കേരള വാട്ടർ അതോറിറ്റി റിട്ടയേർഡ് എൻജിനീയേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 11-ന് ആലപ്പുഴയിൽ. കേരള വാട്ടർ അതോറിറ്റി റിട്ടയേർഡ് എൻജിനീയേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി 11-ന് ആലപ്പുഴയിൽ നടക്കും. ഹാവേലി ബാക്ക് വാട്ടർ റിസോർട്ടിൽ നടക്കുന്ന സമ്മേളനം മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. പി പി ചിത്തരഞ്ജൻ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ മുഖ്യാതിഥിയാവും. 200-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും.
വാട്ടർ അതോറിറ്റി റിട്ടയേർഡ് എഞ്ചിനീയേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴ നടക്കുന്നു. ഞങ്ങളുടെ ഏഴാമത്തെ സംസ്ഥാന സമ്മേളനം, വാട്ടർ അതോറിറ്റി റിട്ടയേർഡ് എഞ്ചിനീയേഴ്സിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനം ആലപ്പുഴ നമ്മുടെ ഹവേലി ബാക്ക് വാട്ടർ റിസോർട്ട്സിൽ വെച്ച് നടക്കുകയാണ്. 7-ാം തീയതി രാവിലെ, 11-ാം തീയതി രാവിലെ 11 മണിയോടുകൂടിയാണ് നമ്മുടെ പ്രോഗ്രാം ചാർട്ട് ഔട്ട് ചെയ്തിട്ടുള്ളത്. രാവിലെ 9:30-ക്കൊക്കെ രജിസ്ട്രേഷൻ ഒക്കെ ആരംഭിക്കുന്നു. നമ്മുടെ ആദരണീയനായ മുൻ മന്ത്രി ശ്രീ ജി സുധാകരൻ സാറാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്. അദ്ദേഹത്തിനെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ആലപ്പുഴയുടെ ആരാധ്യനായ എംഎൽഎ ശ്രീ പി പി ചിത്തരഞ്ജൻ, ബഹുമാന്യയായ ആലപ്പുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ കെ കെ ജയമ്മ, ശ്രീമതി കെ കെ ജയമ്മ, മൂന്ന് പേരെയാണ് ഞങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഒരു 200-നടുത്ത് അംഗങ്ങൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന, സംസ്ഥാന വ്യാപകമായിട്ട് ഉള്ള ട്രിവാൻഡ്രം ജില്ല തൊട്ട് കാസർഗോഡ് ജില്ല വരെയുള്ള 200-ഓളം അംഗങ്ങൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.